പുണ്യമക്കയും മദീന കാണുവാൻ പൂതിയേറെയുണ്ടവിടെ ചെല്ലുവാൻ. പുണ്യഹജ്ജ് കർമ്മമൊന്നു ചെയ്യുവാൻ വിധിയേകിടണേ യാ റഹീമേ കനിയണേ. പുണ്യമക്കയും മദീന കാണുവാൻ പൂതിയേറെയുണ്ടവിടെ ചെല്ലുവാൻ. പുണ്യഹജ്ജ് കർമ്മമൊന്ന് ചെയ്യുവാൻ വിധിയേകിടണേ യാ റഹീമേ കനിയണേ. സ്വഫ മർവയിൽ സഅയ് ചെയ്യുവാൻ, സംസമിൻ്റെ തേൻ മധുരം നുണയുവാൻ, ഹിറയിൽ പൂത്ത നന്മയൊന്ന് കാണുവാൻ വിധിയേകിടണേ യാ വദൂദേ കനിയണേ. പുണ്യമക്കയും മദീന കാണുവാൻ പൂതിയേറെയുണ്ടവിടെ ചെല്ലുവാൻ. പുണ്യഹജ്ജ് കർമ്മമൊന്ന് ചെയ്യുവാൻ വിധിയേകിടണേ യാ റഹീമേ കനിയണേ. ബിലാലിൻ ബാങ്ക് കേട്ട മണ്ണിലെത്തുവാൻ, ബദറും ഉഹുദും കണ്ട് ഈമാൻ കൂട്ടുവാൻ, നബിതൻ കാൽ പതിഞ്ഞ മണ്ണിൽ നിൽക്കുവാൻ കൊതിയേറിടുന്നു കൽബിലേറെ മോഹമായി. പുണ്യമക്കയും മദീന കാണുവാൻ പൂതിയേറെയുണ്ടവിടെ ചെല്ലുവാൻ. പുണ്യഹജ്ജ് കർമ്മമൊന്ന് ചെയ്യുവാൻ വിധിയേകിടണേ യാ റഹീമേ കനിയണേ. ഉത്തമർ വസിച്ച നാട് കാണുവാൻ ഹൃത്തടം കൊതിച്ചിടുന്നു ഏറെയായി. എത്തിക്കണേ യാ വദൂദേ യാ റഹീം, എൻ ഹാജത്ത് നീ കാണുകില്ലേ യാ ബസീർ. പുണ്യമക്കയും മദീന കാണുവാൻ പൂതിയേറെയുണ്ടവിടെ ചെല്ലുവാൻ. പുണ്യഹജ്ജ് കർമ്മമൊന്ന് ചെയ്യുവാൻ വിധിയേകിടണേ യാ റഹീമേ കനിയണേ. വിധിയേകിടണേ യാ റഹീമേ കനിയണേ.